പോനാ.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel Baby's Kitchen. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കാലിക്കറ്റ് ബീച്ചിലെ നോമ്പുതുറയുടെ ഒരു വ്ളോഗായിട്ടാണ് കേട്ടോ ഗൈസ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ baby's kitchen subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം അല്ലേ. ഈ ബീച്ചിലൊക്കെ പോയി നോമ്പ് തുറക്കാന്ന് പറയുമ്പോൾ തന്നെ വരുന്നൊരു അഭിപ്രായമാണ് ബീച്ചിലൊക്കെ നോമ്പ് തുറ അത് ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് അതൊന്നും വേണ്ടാന്ന്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു അഭിപ്രായമായിരിക്കില്ല ഉണ്ടാവുക. പക്ഷെ ബീച്ചിലുള്ള നോമ്പ് തുറയുടെ വീഡിയോസൊക്കെ കണ്ട അന്ന് തൊട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ ഗൈസ് ഇവിടെ വരിക എന്നുള്ളത്. അപ്പോൾ അൽഹംദുലില്ലാ ഞങ്ങൾക്കതിന് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതൊക്കെ നമ്മൾ ഏകദേശം ഇവിടെ തന്നെ റെഡിയാക്കിയിട്ട് കൊണ്ടുപോകായിരുന്നേ. പൈനാപ്പിൾ വെച്ചിട്ട് ലൈം ജ്യൂസ് ഉണ്ടാക്കിട്ടോ. അത് ഇതേ ഞാൻ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് നേരത്തെ തന്നെ വെച്ചുണ്ടാക്കിയിട്ട് പിന്നെ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചിക്കൻ മസാലയൊക്കെ തേച്ച് റെസ്റ്റിന് വെക്കുകയാണ്. അതുപോലെ തന്നെ ഒരു 3 ടൈപ്സ് സ്നാക്സും ഉണ്ട് നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പം അതും നമ്മൾ വീട്ടിൽ വെച്ച് തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. മുട്ടബജിയും സമൂസയും കട്ട്ലറ്റുമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിരുന്നത്. സ്നാക്സിൻ്റെ ഫില്ലിങ്സ് ഒക്കെ നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇറങ്ങാൻ നേരത്താണ് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തത്. ജ്യൂസ് മാംഗോ ജ്യൂസ് ആയിരുന്നു, പിന്നെ പൈനാപ്പിൾ ലൈം ജ്യൂസ് കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഏകദേശം എല്ലാം സെറ്റായിട്ട് ഓരോരോ പാത്രങ്ങളിലാക്കിയിട്ടുണ്ട് കേട്ടോ എല്ലാം. പിന്നെ കഴിക്കാനുള്ള പ്ലേറ്റ് ഗ്ലാസ് എല്ലാം നമ്മൾ നേരത്തെ തന്നെ വാങ്ങിച്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ പോയിട്ട് നമ്മൾ ബുദ്ധിമുട്ടാവരുതല്ലോ, അതുകൊണ്ട് തന്നെ ഏകദേശം നമ്മളെല്ലാം കണ്ടറിഞ്ഞ് തന്നെ എല്ലാം സെറ്റായിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത്. നമ്മളെങ്ങനെ പോകുന്നതെന്ന് വെച്ചാൽ കുറച്ച് പേര് ഓട്ടോയിലും കുറച്ച് പേര് ബസ്സിലുമാണ് കേട്ടോ ബീച്ചിലേക്ക് പോകുന്നത്. അപ്പോൾ ഓട്ടോയിലാണ് നമ്മൾ സാധനങ്ങളെല്ലാം കയറ്റുന്നത്. അങ്ങനെ എല്ലാം റെഡിയായിട്ട് അവരിറങ്ങിയിട്ടുണ്ട്. ഞാനും ആമിയൊക്കെ ബസ്സിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതേ നമ്മളിവിടെ കോഴിക്കോട് സ്റ്റാൻഡിലെത്തി. ഇവിടുന്ന് ഇനി ഞങ്ങൾ ബീച്ചിലോട്ട് പോകുന്നത് ഒരു ഓട്ടോയിലാണ്. അങ്ങനെ ഓട്ടോയിൽ കയറി സുഖമായിട്ട് തന്നെ ദേ ബീച്ചിലെത്തി കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നേ. സത്യം പറഞ്ഞാൽ ഇവിടെ എത്തിയപ്പോൾ എല്ലാം മനസ്സിലായത് ഇവിടെ ഇഷ്ടം പോലെ ആളുകളുണ്ട് കേട്ടോ. നോമ്പാണെന്ന് കരുതിയിട്ട് ആളുകൾക്കൊന്നും കുറവൊന്നുമില്ല. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്ന സമയം ഒരു 4, 4:45, 5 മണി ആവാറായിട്ടുണ്ടായിരുന്നേ. ഇവിടെ എത്തിയതും മേഘങ്ങളൊക്കെ മൂടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മഴയുടെ ചെറിയ സൂചനകളൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പെട്ടോന്ന് തോന്നിയിരുന്നു കാലാവസ്ഥയൊക്കെ കണ്ടപ്പോ. പിന്നെ മഴ പെയ്താൽ കുടുങ്ങിയാലോ എന്ന് കരുതിയിട്ട് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഞങ്ങൾ കുറച്ചു നേരം ഒന്ന് വെയിറ്റ് ചെയ്തു കേട്ടോ വെക്കാന്. പിന്നെ എല്ലാവരും അത് സാരമില്ല നമുക്ക് സെറ്റാക്കാൻ നോക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ പിന്നെ അങ്ങോട്ട് ഇറങ്ങിയ. ബീച്ചിലെത്തിയതും എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട്, കാരണം ഞാൻ ഒരുപാടായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരുന്നു കേട്ടോ ഇത്.
പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ലൈറ്റും കാര്യങ്ങളൊക്കെ പോവല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ എത്തിയ ഉടനെ തന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വേഗം എടുത്തു കേട്ടോ. പിന്നെ കുട്ടികളെ പിടിച്ചു വെക്കലാണ് വലിയൊരു ടാസ്ക്. കാരണം ബീച്ചിൽ വന്നാൽ അവർക്ക് വേഗം വെള്ളത്തിലേക്ക് ഇറങ്ങേണ്ടി വരും. അതുകൊണ്ട് അവരെ നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മാറ്റ് വിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള വലിയ മാറ്റൊക്കെ ഉണ്ടെങ്കിൽ എടുത്തിട്ട് വന്നാൽ നമുക്ക് ഇരിക്കാനൊക്കെ വളരെ സുഖമാണ് കേട്ടോ. അപ്പോൾ അതേ വിരിച്ചതും കാറ്റടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ സാധനങ്ങളൊക്കെ വെച്ച് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ കുട്ടികൾക്കൊക്കെ കളിക്കാനും കിടക്കാനുമായിട്ട് നമ്മൾ ടെന്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് എല്ലാവരും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അവർക്ക്. പിന്നെ ഫുഡ് ഞങ്ങൾ ഓർഡർ ചെയ്തിരിക്കുകയായിരുന്നു. ബിരിയാണി ആയിരുന്നു കേട്ടോ, ബീഫും ചിക്കനും. അതൊക്കെ ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് നേരത്തെ ഓർഡർ കൊടുത്തിട്ട് വരുന്ന സമയത്ത് നമ്മൾ വാങ്ങിച്ചു വരികയായിരുന്നേ. ഈ ഒരു ടെന്റ് കൊണ്ടുവന്നത് കുട്ടികൾക്ക് ഭയങ്കര ആശ്വാസമായിരുന്നു കേട്ടോ. ഞങ്ങൾ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യുമ്പം അവരതിൻ്റെ ഉള്ളിൽ കളിക്കുകയായിരുന്നേ. അതുകൊണ്ട് തന്നെ വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ എല്ലാം എടുത്തു വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ മഴ പെയ്തിട്ടില്ല, കുറച്ച് വലിയ തുള്ളിയായിട്ട് ഇങ്ങനെ എത്തുന്നുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും പെയ്യോന്ന് വിചാരിച്ചിട്ടൊന്ന് പേടിച്ചു. പിന്നെ എക്സ്ട്രാ ഷീറ്റും കാര്യങ്ങളൊക്കെ കയ്യിൽ കരുതിയത് കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നേ. പിന്നെ രണ്ടു കൽപ്പിച്ച് ഫ്രൂട്ട്സൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഫ്രൂട്ട്സ് കട്ടിങ്ങിന്റെ ഇടയിൽ ചെറിയ ചെറിയ തുള്ളിയായിട്ട് ഇങ്ങനെ വീഴുന്നുള്ളായിരുന്നു കേട്ടോ. പിന്നെ അൽഹംദുലില്ലാ അത് അങ്ങോട്ടേക്ക് നിന്നു. പിന്നെ മഴയൊന്നും പെയ്തില്ല കേട്ടോ.
അപ്പോഴേക്കും ബാങ്ക് കൊടുക്കാൻ സമയമായി. എല്ലാവരും ഇരുന്നു കേട്ടോ. പിന്നെ വട്ടത്തിൽ കുട്ടികളൊക്കെ ഇരുത്തി അൽഹംദുലില്ലാ ബാങ്ക് കൊടുത്തു. നോമ്പ് തുറക്കുകയാണ്. പിന്നെ ഇത് എല്ലാവർക്കും വേണ്ടതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തു കൊടുക്കുകയാണ് കേട്ടോ ഞങ്ങള്. അങ്ങനെ ഞങ്ങൾ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ, അൽഹംദുലില്ലാ. പിന്നെ എല്ലാവരും നിസ്കരിക്കാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണേ.
എല്ലാവരും വുളുവൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്, നിസ്കരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
Ya സഞ്ചി നശിക്കുന്നുണ്ട് അവിടെ.
അങ്ങനെ എല്ലാവരുടെയും നിസ്കാരമൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ചു നേരം ഇങ്ങനെ എല്ലാവരും ബീച്ചിലെ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ നടന്നു കേട്ടോ. ഈ ഒരു ബീച്ച് വൈബ് അത് നമുക്ക് എവിടുന്നും കിട്ടൂല കേട്ടോ ഗൈസ്. അത്രയ്ക്കും ഭംഗിയാട്ടോ ഇതിന്. നമ്മുടെ മനസ്സിനെ വളരെ ശാന്താക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ബീച്ച്. ഈ ബീച്ചിലെ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ വെറുതെ ഇരിക്കണം, അതിൽ നിന്ന് കിട്ടുന്നൊരു സമാധാനവും സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം. എത്ര പറഞ്ഞാലും കേട്ടാലും നമുക്ക് വർണ്ണിക്കാൻ പറ്റില്ല കേട്ടോ ഈ ഒരു വൈബ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ബീച്ചിൽ വരുന്ന ഒരാളാണ്. പക്ഷെ നോമ്പായത് കൊണ്ടൊരു പ്രത്യേക ഭംഗി തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്കും അതുപോലെ ബീച്ചിൽ നിന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ തിരമാലയുടെ ശബ്ദം അത് നമ്മുടെ വിഷമങ്ങളുടെ ആയം അങ്ങോട്ട് കുറക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് എന്താണെന്നറിയോ, തിരമാല അലയടിച്ച് ഇങ്ങനെ നമ്മുടെ അടുത്തേക്ക് വരും, പക്ഷെ അത് അതുപോലെ തന്നെ തിരിച്ചു പോവുകയും ചെയ്യും അല്ലേ. ശരിക്കും നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് തിരമാലയെ പോലെ തന്നെയല്ലേ. ചിലതൊക്കെ ദേ വരുന്നു എന്ന് പറയുന്ന പോലെ നമ്മളുടെ അരികിലെത്തും, പക്ഷെ ഒന്നും നിലനിൽക്കുന്നില്ലെന്നുള്ളൂ. എല്ലാം സമയമാവുമ്പോൾ തിരിച്ചു പോകും. പിന്നെ എന്തിനാണ് ഈ ഒരു ചെറിയ ജീവിതത്തിൽ ഇത്ര കിടന്ന് വിഷമിക്കാൻ? കിട്ടുന്ന നല്ല നല്ല അവസരങ്ങൾ പാഴാക്കാതെ ഇതുപോലെയൊക്കെ സന്തോഷിക്കുക കേട്ടോ. അപ്പൊ ചിലരൊക്കെ പറയും, എന്തിനാ ഇതൊക്കെ കെട്ടി വലിച്ച് അങ്ങോട്ട് പോയത്, ഇവിടെ ഒന്നും സ്ഥലമില്ലാഞ്ഞിട്ടാണോ എന്ന്. അതിനുള്ള മറുപടി എന്താന്ന് വെച്ചാൽ, ഞങ്ങൾ എല്ലാവരും അവിടെ ഒരുമിച്ച് നിന്ന സമയത്ത് ഞങ്ങൾക്ക് കിട്ടിയൊരു സന്തോഷമുണ്ട്. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ പോലും മനസ്സിനെ ചെറുതായിട്ടൊന്ന് വിഷമിപ്പിച്ചു കേട്ടോ. എന്താന്ന് വെച്ചാൽ വീണ്ടും അതുപോലെയൊക്കെ ഒന്ന് ആയിരുന്നെങ്കിൽ എന്നൊരു തോന്നല്. കാരണം എല്ലാവരും കൂടുമ്പോഴുള്ളൊരു സമയമുണ്ടല്ലോ, അത് വല്ലാത്തൊരു സന്തോഷം തരും കേട്ടോ. ഒരു പക്ഷേ ഈ ഒരു രാത്രി ഒന്നും കൂടെ സാവകാശമായിരുന്നെങ്കിൽ എന്നും തോന്നുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അത് തന്നെയാണ് ഇവിടുന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത. അപ്പം കഥയൊക്കെ നമുക്ക് ഇനിയും വ്ളോഗിൽ പറയാം. പക്ഷെ ഇപ്പം നമുക്ക് ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഒന്ന് സെറ്റ് ചെയ്യാൻ നോക്കാം അല്ലേ. എന്നാവാ. അപ്പം ദേ നമ്മുടെ മാറ്റ് ഒന്ന് തട്ടിയൊക്കെ വീണ്ടും വിരിച്ചിട്ടുണ്ട്. പിന്നെ ദേ എല്ലാവരും ഫുഡ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതേ ഫുഡൊക്കെ വെച്ച് കഴിഞ്ഞു, എല്ലാവരും ഇരുന്നിട്ടുണ്ട്. എപ്പോഴും നമ്മൾ നല്ല വെളിച്ചത്തിൽ ഇരുന്നിട്ടല്ലേ ഫുഡൊക്കെ കഴിക്കാറുള്ളത്. ഇന്നൊരു കാൻഡിൽ ലൈറ്റ് ഫുഡ് ആയാലോ. അപ്പൊ എല്ലാവരും ഫുഡ് കഴിക്കാണ്. ഞാൻ പിന്നെ ഇതേ വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടണല്ലോ, അതുകൊണ്ട് അതിന്റെ തിരക്കിലാണ് കേട്ടോ. ഫുഡ് നല്ല ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും ആയിരുന്നു. അതിലേക്ക് കുറച്ച് ചിക്കൻ നമ്മൾ വീട്ടിൽ നിന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഞാനും അവരുടെ കൂടെ പോയിരുന്ന് ഫുഡ് കഴിക്കാൻ തുടങ്ങി. നോമ്പല്ലേ, ജ്യൂസും സ്നാക്സും വെള്ളമൊക്കെ കുടിച്ചപ്പോൾ തന്നെ വയറ് ഫുള്ളായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കഴിക്കല്ലേ, അപ്പൊ ഒരു രസമായിട്ടിരുന്നുള്ളൂ കേട്ടോ. കഴിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ കുട്ടീസൊക്കെ വളരെ ഹാപ്പി ആയിരുന്നു, അവരൊക്കെ കഴിച്ചു കേട്ടോ.
ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും കുറേ നേരം ഇങ്ങനെ സംസാരിച്ചിരുന്നു കേട്ടോ. അതിനിടയിൽ കുട്ടീസ് ഇതേ ഇവിടെ വലിയൊരു കുഴിയൊക്കെ കുഴിച്ച് വെള്ളമൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അവരുടെ കളികൾ കാണാൻ തന്നെ പ്രത്യേക രസമായിരുന്നു. പിന്നെ കുട്ടികളുടെ കൂടെ കൂടിയാൽ നമ്മളും കുട്ടികളെ പോലെ ആവുമെന്ന് പറയുന്ന പോലെ ദേ ഇവിടെ ഒരാള് കുട്ടികൾക്ക് ചെറിയ ഞണ്ടും കുട്ടികളൊക്കെ പിടിച്ചിട്ട് കുപ്പിയിലിട്ട് കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് തിരമാലയുടെ അടുത്തേക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല തണുത്ത കാറ്റും തിരമാലയുടെ ആ ശബ്ദവും, എൻ്റെ പൊന്നെ രാത്രി 10 മണിയാണ്, ഒരു രക്ഷയില്ലാത്ത വൈബാട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ ഇന്ന് നമ്മൾ ബീച്ചിനോട് വിട പറയാണ്. അപ്പൊ എല്ലാവരും തിരിച്ച് എല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതേ കുട്ടീസിനെ ഉപ്പിലിട്ടതൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അവരത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ സ്വന്തം നാട് പുളിക്കലെത്തിയിട്ടുണ്ട്. അവിടുന്ന് വണ്ടി കിട്ടാത്തത് കാരണം എല്ലാവരും കൂടെ രാത്രി 1 മണിക്ക് ഇതേ നടന്നിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് പോകുന്നത്. എല്ലാവരും രസമായിട്ട് നടക്കാൻ തീരുമാനിച്ചതാട്ടോ. ഇനിയിപ്പോ വണ്ടിയായിട്ട് വരികയാണെങ്കിൽ ഉറങ്ങുന്നവരെയൊക്കെ വിളിച്ചുണർത്തണ്ടേ കരുതിയിട്ട് അങ്ങനെ രസമായിട്ട് പുളിക്കുന്ന ആദ്യർക്കുന്ന വരെ നടന്നുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ബീച്ചിലെ നോമ്പുതുറയുടെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching. Bye from Baby's Kitchen.